ഹായ് ഗേസ്. ഇതോ 400 രൂപയാ? ഇത് കദമ്പം അല്ലേ? കദമ്പല്ലേ ഇത്? 400 രൂപ. നാളെ ഉണ്ടാവുമോ? നാളെ ഉണ്ടാവും അല്ലേ? ആ, നാളെ ഇതേ വില തന്നെ ആയിരിക്കുമോ? അതെയോ? ഇതിപ്പം നമ്മളിങ്ങനെ എടുക്കുമ്പോൾ 50 അല്ലേ? ആ, നാളെ വരാം. ആ, അവിടുന്ന് കണ്ടിട്ട് ഇവിടെ കൈ നിറച്ച് കാണല്ലോ. ആ ശരി ശരി.
ഇവിടെ നാടൻ പച്ചക്കറികൾ വന്നിട്ടുണ്ട്. എല്ലാവർക്കും സ്വാഗതം. ഓണം പ്രമാണിച്ചിട്ട് നാടൻ പച്ചക്കറികൾ മിതമായ റേറ്റിൽ കൊടുക്കുന്നതാണ്.
ഇതെന്താ പഴം എന്താ വില?
ഹോൾസെയിൽ വിലയ്ക്ക് വെറും 6-0-ന്.
60 രൂപയാ? ഏ,
ഒരു കിലോ 6-0, 60.
60 രൂപയാണോ?
ഫേസ്ബുക്കിൽ വരാം.
ഏ, 60 രൂപയാണോ?
ആ, നല്ല പാല, ചങ്ങാലിക്കോടൻ പാറ.
അത് ശരി. ഇതോ?
ചങ്ങാലിക്കോടൻ വെറും 60 രൂപയ്ക്ക് കേട്ടാ.
ആ, പച്ചക്കായ ഉണ്ടോ?
ആ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം മിതമായ റേറ്റിൽ കൊടുക്കുന്നതാണ്.
പച്ചക്കായ എന്താ വില? ആ,
വരൂ.
പിന്നെ നിങ്ങൾ മാറിക്കോ, അങ്ങോട്ട് മാറ്. ആ, അതൊക്കെ അത്രേ ഉള്ളൂ.
ആ, ഞാൻ ആദ്യം ഓൺ ചെയ്തോ?
അതൊക്കെ ഞാൻ ചെയ്തോളാം. നിങ്ങളാ
ഇൻസ്റ്റാഗ്രാമിൽ വരും. തരാലോ. നല്ല ക്വാളിറ്റി. ഇൻസ്റ്റാഗ്രാമിൽ വരും. ഇൻസ്റ്റാഗ്രാമിൽ വരും. നിങ്ങളൊക്കെ പെടുത്തണ അങ്ങനെ നിൽക്ക്.
വേണ്ട വേണ്ട.
ഇൻസ്റ്റാഗ്രാമിൽ വരും. എത്രയാണ്?
ഇൻസ്റ്റാഗ്രാമൊന്നുമില്ല കേട്ടോ, യൂട്യൂബാ. ആ ആളുടെ വീഡിയോ ഞാൻ എപ്പോഴും എടുക്കാം. നാളെ ഇല്ലേ?
പിന്നെ നാളെയുണ്ട്.
ആ, നാളേക്ക് പഴം വില കൂടുവോ?
ഒക്കെ കമ്മിയാക്കി തരും. ഇവിടെ എല്ലാം ഹോൾസെയിൽ വിലയ്ക്കാണ് പച്ചക്കറികൾ കൊടുക്കുന്നത്.
ആ,
അങ്ങനെ കൂട്ടുകാരെ സഞ്ചിയും തൂക്കി ഞാൻ നടക്കുകയാണ് കേട്ടോ ഇളനാട്ടിൽ കൂടെ. ഓണത്തിന് നല്ല തിരക്കായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നടന്നത്. എല്ലായിടത്തും പച്ചക്കറിയും പഴങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ കടകളിലൊക്കെ ആൾക്കാർ കുറവാണ് കേട്ടോ, മൊത്തത്തിൽ കുറവാണ്. പൈസ ഇല്ലാത്തതുകൊണ്ടായിരിക്കും, പണിയൊക്കെ കുറവല്ലേ, അതുകൊണ്ടായിരിക്കാം മൊത്തത്തിൽ കച്ചവടമൊക്കെ കുറവാണ് കേട്ടോ. എല്ലാ കടകളിലും കണ്ടില്ലേ, മൊത്തം തിരക്ക് കുറവാണ്.
അല്ലടാ, തിരക്കാണേ, ഒരു തിരക്കും ഇല്ല ഇവിടെ.
ഇളനാടേ മൊത്തം തിരക്ക് കുറവാണ്. അങ്ങനെ തിരക്കിൻ്റെ ഇടയിൽ കൂടെ നടന്ന് വീഡിയോ എടുക്കൽ എൻ്റെ പണി. ഒരു മനുഷ്യനെ എനിക്ക് കാണാനും തിരക്കൊന്നും കാണാൻ പറ്റിയില്ല.
ഇവിടെ പൈസ ഇല്ല, അതന്നെടി, ഒന്നുമില്ല, എവിടെയും തിരക്കില്ല. ഞാൻ ഇളനാടത്തെ തിരക്കെന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടാ വന്നത്.
കടകളിലൊന്നും തിരക്കില്ല, എവിടെയില്ല. അപ്പോൾ അങ്ങനെ ഞാൻ വളിഞ്ഞിട്ട് നടക്കുകയാണ്.
എവിടെ ഞാൻ നിന്ന് തിരക്കേണ്ടി വരും.
അപ്പോൾ അങ്ങനെ നടക്കുമ്പോൾ ഒരാൾ കുറച്ച് സാധനങ്ങളായിട്ട് വരുന്നുണ്ട്.
ഏ, ഇത് എത്ര?
അപ്പോൾ ഞാൻ അവരോട് സംസാരിച്ച്.
അതെന്താ വില? അതെ, അപ്പൊ ടാറ്റ ബൈ. അതെ, അല്ല അത് കുഴപ്പമില്ല, ഓണത്തിന് എല്ലാവരും കാണുന്നു. ആ.
എടുത്തിട്ടേ അടിച്ചാ മതി, സിന്ധു ഇളനാട് വരും.
അങ്ങനെ സാധനങ്ങളൊക്കെ ഞാനും മേടിച്ചു. ഞാൻ മാവേലി സ്റ്റോറിൽ നിന്നാണ് സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ.
ഓണത്തിനുള്ള സാധനങ്ങൾ: ഒരു കഷ്ണം കുമ്പളങ്ങ, നാല് വെളുത്തുള്ളി, വഴുതനങ്ങ, പിന്നെന്താടി, മുരിങ്ങക്കായ ഉണ്ടോ?
ഇത് 300 രൂപയ്ക്ക് വാങ്ങിച്ചാൽ.
വെണ്ടയ്ക്ക എവിടെ? വെണ്ടയ്ക്കും കുണ്ടയ്ക്കൊന്നും ഇല്ല ഇതില്. നോക്കടി.
എന്റെ സെഞ്ചിയൊക്കെ പോട്ടെ.
നീ ഇങ്ങനെ ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്കടി, ഞാൻ കാണട്ടെ. കാണിക്കടി, ഓണത്തിന്റെ സാധനങ്ങൾ കാണട്ടെ ആൾക്കാരെ. രണ്ട് പൊന്തങ്കായ. ഇതിന് എത്ര ഉറുപ്പ്യ കൊടുത്തടി? ഏ, എന്നാലും പറയാം, എത്ര ഉറുപ്പ്യയുടെ സാധനം?
ഇതിനൊക്കെ കൊടുത്തു.
300 രൂപയുടെ. പടച്ച തമ്പുരാനെ.
ഞാൻ ഷേക്ക് കുടിക്കാൻ കയറിയതാ.
കേട്ടാ.
അങ്ങനെ ഷേക്ക് കുടിച്ചിട്ട് ഞാൻ അവിടെ ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് എനിക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ കൂടി ഞാൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ ഒരു പെട്ടി
ഇതാരും ചങ്ങലയൊക്കെ ഇട്ട് കൊടുത്തിക്കണ്?
തെരുവ് പെട്ടിയാണ്. എനിക്ക് ഭയങ്കര പാവം തോന്നി. പക്ഷേ അതിന് കഴിക്കാൻ കൊടുക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒന്നും കൊടുക്കാൻ കടയൊന്നുമുള്ള സ്ഥലത്തായിരുന്നു. പിന്നെ ഞാൻ വാങ്ങിച്ചു കൊടുത്തത്. അങ്ങനെ ഞാനിവിടുന്ന് പോകാൻ തുടങ്ങി. മാവേലി സ്റ്റോറിൻ്റെ അവിടെയാണ് കേട്ടോ. മാവേലി സ്റ്റോറിൻ്റെ അവിടുന്ന് വന്നു. ഇവിടെ ഒന്നും അവരുടെ മനുഷ്യരെല്ലാവരും എപ്പോഴും ഉള്ള പോലെ തന്നെയുള്ള ഓണാണെന്ന് സ്പെഷ്യലായിട്ട് ഇവിടെ ഒന്നും ഒരു തിരക്കൊന്നും ഞാൻ കണ്ടില്ല കേട്ടോ.
വീഡിയോ ഓണാണ്.
എവിടെയും കാണുന്നില്ല. ഗ്ലാസ്സിലാണ്.